വർഷങ്ങളുടെ പ്രണയത്തിന് ശേഷം ബിഗ് ബോസ് താരം സിജോ ജോണും ലിനും വിവാഹത്തിലേക്ക് കടക്കുകയാണ്. ബിഗ് ബോസിൽ നിന്നും പുറത്തു വന്നതിന് പിന്നാലെയായിരുന്നു സിജോ തന്റെ പ്രണയിനിയെ എല്ലാവർക്കും പരിചയപ്പെടുത്തിയത്. അടുത്തിടെ ഇരുവരുടെയും എൻഗേജ്മെന്റും കഴിഞ്ഞിരുന്നു. ഇപ്പോഴിതാ വിവാഹത്തിന് മുന്നോടിയായി നടത്തിയ ബാച്ചിലർ പാർട്ടിയിൽ ബിഗ് ബോസിലെ സിജോയുടെ സഹതാരങ്ങളെല്ലാം വന്നിരിക്കുകയാണ്. ബിഗ് ബോസിൽ വച്ച് ലിനുവിനെക്കുറിച്ച് സിജോ ആരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലെന്നാണ് ബാച്ചിലർ പാർട്ടി വേദിയിൽ വെച്ച് ജാസ്മിൻ ജാഫർ പറയുന്നത്. ബിഗ് ബോസിൽ വെച്ചാണ് ഞാൻ ആദ്യമായി സിജോയെ പരിചയപ്പെടുന്നത്. ലിനുവിനെക്കുറിച്ചൊന്നും പറഞ്ഞിരുന്നില്ല. എന്നോട് മാത്രമല്ല, ഞങ്ങൾ ആരോടും ഇതേക്കുറിച്ച് സംസാരിച്ചില്ല. പിന്നീട് പുറത്തു പോയവർ റീ എൻട്രി നടത്തിയപ്പോൾ ശരണ്യ ചേച്ചിയാണ് ഇതേക്കുറിച്ച് പറയുന്നത്. നിന്റെ പെണ്ണ് കാണാൻ അടിപൊളിയാണെന്ന് ശരണ്യേച്ചി അവനോട് പറഞ്ഞപ്പോഴാണ് ഇക്കാര്യം ഞാൻ അറിയുന്നതെന്നും ജാസ്മിൻ പറഞ്ഞു. ഇത് കേട്ട് ഞാൻ അവനോട് ചോദിച്ചു, നിനക്കും പെണ്ണായോ എന്ന്. പുറത്തിറങ്ങിയതിന് ശേഷം ലിനുവിനെ കണ്ടു. ഇരുവരും അടിപൊളി കോംബോയാണ്. സിജോ കുറച്ച് പിരിപിരിപ്പാണെങ്കിൽ ലിനി കുറച്ച് അടങ്ങിയ ടൈപ്പാണ്. അതുകൊണ്ട് തന്നെ രണ്ടുപേരും സെറ്റായിട്ട് പൊയ്ക്കോളും. രണ്ടുപേരും ഹൈ ആണെങ്കിലാണല്ലോ പ്രശ്നം. ഒരാൾ കുറച്ച് സോഫ്റ്റും ഒരാൾ കുറച്ച് ഹൈയുമാണെങ്കിൽ പ്രശ്നമില്ല. കുറേ വർഷം ഹാപ്പിയായി ജീവിക്കട്ടെ. ഇവന്റെ കയ്യിലിരിപ്പിന് ഇവൾ തല്ലിക്കൊല്ലാതെ ഇരിക്കട്ടെ എന്നും ജാസ്മിൻ തമാശ രൂപേണ പറഞ്ഞു. വർഷങ്ങളായി കാത്തുനിന്ന ഒരു നിമിഷമാണ് വരാൻ പോകുന്നതെന്നായിരുന്നു സിജോയുടെ പ്രതികരണം. ഒരുപാട് വർഷത്തെ പ്രേമത്തിന് ശേഷം കല്യാണത്തിലേക്ക് എത്തുകയെന്ന് പറയുന്നത് സന്തോഷമുള്ള കാര്യമാണ്. വീട്ടുകാരുടെയൊക്കെ പൂർണ്ണ സമ്മതത്തോടെയാണ് വിവാഹം. ഈ 6 വർഷത്തെ പ്രണയത്തിനിടയിൽ ഏറ്റവും കൂടുതൽ സഹിച്ചിട്ടുണ്ടാവുക ലിനുവായിരിക്കും എന്നും സിജോ പറഞ്ഞു. ബിഗ് ബോസിലേക്ക് ഇവളെന്നെ വിടുമായിരുന്നില്ല. ബിഗ് ബോസിലേക്ക് പോകാനുള്ള എല്ലാ കാര്യവും ഓക്കെയായി കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിങ്ങനെ പോവുകയാണെന്നുള്ള കാര്യം ഇവളോട് പറയുന്നത്. എല്ലാ കാര്യങ്ങളും ഇങ്ങനെ അവസാന നിമിഷമാണ് പറയുക. ഞാനും സായിയും തായ്ലൻഡിലേക്ക് പോകുന്ന കാര്യം ടിക്കറ്റ് അടക്കം എടുത്തു കഴിഞ്ഞതിന് ശേഷമാണ് പറയുന്നത്. ഞങ്ങൾ തമ്മിൽ ഒരു പ്രൊപ്പോസ് പരിപാടി ഉണ്ടായിരുന്നില്ല. കെയർ കൊടുത്ത് കെയർ കൊടുത്ത് വളയ്ക്കുകയായിരുന്നു. രണ്ട് വീട്ടുകാർക്കും ബന്ധം ഓക്കെ ആയിരുന്നു. ഇവളുടെ പപ്പ ഞങ്ങളുടെ നാട്ടിലൊക്കെ അന്വേഷിച്ച് വീട്ടിലേക്ക് വന്നു. അപ്പോഴൊക്കെ എനിക്ക് ടെൻഷനുണ്ടായിരുന്നു. നാട്ടുകാരോട് അന്വേഷിക്കുമ്പോഴും എന്റെ വീട്ടിലെത്തിയപ്പോഴും ഒക്കെ. ഭാഗ്യവശാൽ രണ്ട് സമയത്തും രണ്ട് കൂട്ടർക്കും ഓക്കെ ആയിരുന്നുവെന്നും സിജോ പറയുന്നു.
ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.